ഇനി നമുക്ക് ഈ ലെറ്ററിലേക്കൊന്ന് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ കത്താണ്. അതിൽ പറഞ്ഞിരിക്കുന്ന എബണേറ്റ് റോഡ് തകരാറ് മൂലം ആകുന്നതും ഇത് എർത്ത് ചെയ്യുമ്പോൾ ശരിക്കും ഈ എഴുതിയിരിക്കുന്നത് തെറ്റാണ്. കാരണം ഇതൊരു മെറ്റൽ കൊണ്ടുള്ള മെയിൻ സ്വിച്ചാണിത്. നമ്മൾ പറയുന്നത് കറണ്ട് കടത്തിവിടാത്ത ഭാഗങ്ങൾ ലോഹം കൊണ്ടുള്ളതാണെങ്കിൽ അത് എർത്ത് ചെയ്യണമെന്ന് തന്നെയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് എർത്ത് ചെയ്യുന്നത് പ്രശ്നം ഉണ്ടാക്കുമെന്നാണ്. പക്ഷെ ആ എർത്തിങ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടായിരിക്കാം. കാരണം ഇവിടെ എഴുതിയിരിക്കുന്ന നോക്കി, ഇത്തരം മെയിൻ സ്വിച്ചുകൾ എർത്ത് ചെയ്യുന്നതിലൂടെ പ്രതിഷ്ഠാപനങ്ങളിലെ എർത്തിങ് സിസ്റ്റത്തിലേക്കും വൈദ്യുതി ലീക്കേജ് പ്രവഹിക്കാനും അപകട സാധ്യത ഉയരാനും ഇടയാക്കുന്നു. ചുരുക്കത്തിൽ എന്താ അതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ ഇവരുദ്ദേശിച്ചത് എർത്ത് ചെയ്യും, പക്ഷേ ആ എർത്തിങ് പ്രോപ്പർ ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഈ എർത്ത് ചെയ്ത കാരണത്താൽ തന്നെ എബണേറ്റ് റോഡ് ലീക്കാകുമ്പോൾ അപകട സാധ്യത കൂടുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ ഈ കത്തിൻ്റെ ബാക്കി ഭാഗം വായിച്ചാൽ ഇവിടെ പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് ഓഫ് സപ്ലൈയുടെ ഒരു ഡെഫിനിഷൻ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ നിയമത്തിൽ 2010 റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന സെയിം സെൻറ്റൻസ് തന്നെയാണ്. ശരിക്കും ഈ point of commencement of supply എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷൻ നമ്മുടെ 2023 സേഫ്റ്റി റെഗുലേഷനിൽ ഇല്ല. പക്ഷേ ആ വേർഡ് തന്നെ ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി റിവൈസ് ചെയ്ത് ഇറക്കുമായിരിക്കും. അതല്ലെങ്കിൽ തന്നെ നമുക്ക് സപ്ലൈ കോഡിൽ സെയിം മീനിങ്ങിൽ കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡിൽ ഈ point of commencement of supply define ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് തമ്മിലൊരു തർക്കം വേണ്ട. Point of commencement of supply means കൺസ്യൂമറിൻ്റെ incoming ടെർമിനലിലാണ് point of commencement of supply വരുന്നത്. ഇത് മീറ്റർ, അത് കഴിഞ്ഞ് കട്ടൗട്ട് ഫീസ്, ഇതാണ് കൺസ്യൂമറിൻ്റെ മെയിൻ സ്വിച്ച്. ഇതിൻ്റെ ഇൻകമിങ് ടെർമിനൽ ഇവിടെയാണ് point of commencement of supply വരുന്നത്. അതിവിടെ ഡെഫിനിഷൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ അത് കഴിഞ്ഞ് പറയുമ്പോൾ ഉപഭോക്താവിൻ്റെ വൈദ്യുത പ്രതിഷ്ഠാപനങ്ങളിൽ വൈദ്യുത ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ആയതിനെ തടയിടാനായി എർത്ത് ലീക്കേജ് പ്രൊട്ടക്റ്റീവ് ഉപകരണം പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് ഓഫ് സപ്ലൈക്ക് മുന്നിലായി തന്നെ ഘടിപ്പിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ ആദ്യം വായിക്കുമ്പോഴേ ശരിക്കും എനിക്ക് ഒരു ട്രാൻസ്ലേഷനിൽ പറ്റിയൊരു അബദ്ധമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അതായത് മുന്നിൽ, before the point of commencement of supply. സാധാരണ പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് ഓഫ് സപ്ലൈയുടെ മുന്നിലെന്ന് പറഞ്ഞതിൽ സപ്ലയറുടെ പാർട്ടാണ്, അത് കഴിഞ്ഞേ കൺസ്യൂമറിൻ്റെ പാർട്ട് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഒരു സെപ്പറേഷൻ പറയുന്നത്. അപ്പോൾ ഈ മുന്നിലെന്ന് പറഞ്ഞാൽ ഈ കത്തിൽ എഴുതിയിരിക്കുന്നത് ആക്ച്വൽ മീനിങ്ങിൽ തന്നെയാണ്. അതായത് അവരുദ്ദേശിക്കുന്നത്, ഈ കത്ത് എഴുതിയവരുദ്ദേശിക്കുന്നത് ഇതാണ് point of commencement of supply, ഇതിൻ്റെ മുന്നിൽ തന്നെ അതായത് ഈ കട്ടൗട്ട് ഫ്യൂസിനും ഈ മെയിൻ സ്വിച്ചിനും ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന RCCB സ്ഥാപിക്കണമെന്നാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. അത് താഴോട്ട് ഇവിടെ പറയുന്നുണ്ട്. അതായത് earth leakage protective device RCCB മുതലായവ ഘടിപ്പിക്കേണ്ടത് പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് ഓഫ് സപ്ലൈക്ക് മുന്നിലാണ്. അതായത് ഫ്യൂസ് കട്ടൗട്ടിനും നിലവിലുള്ള മെയിൻ സ്വിച്ചിനും മധ്യയാണ്. അതായത് ഇവിടെയാണ് സ്ഥാപിക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അവിടെ അത് കൺസ്യൂമറിൻ്റെ പാർട്ടല്ല. നമ്മുടെ നിയമങ്ങളിലൊന്നും ഇവിടെ ഈ RCCB സ്ഥാപിക്കാനായിട്ട് നിയമത്തിലെങ്ങും പറയുന്നില്ല. നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന point of commencement of supply കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ മാത്രമാണ് കൺസ്യൂമറിൻ്റെ റോള് വരുന്നത്. അത് നമുക്ക് നിയമം നോക്കാം. ശരിക്കും ഇത് നല്ലൊരു അർത്ഥത്തിലാണ് ഈ കത്തിൻ്റെ അകത്ത് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ എബണൈറ്റ് റോഡ് കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇവിടെ പിടിച്ച് ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരാൾക്ക് ഷോക്കടിക്കും. ഷോക്ക് അടിക്കാതിരിക്കണമെങ്കിൽ ഇതിന് മുൻപിൽ തന്നെ RCCB വെക്കണം. അതാണ് ഈ കത്തിൽ മീൻ ചെയ്യുന്നത്. പക്ഷേ അത് ആ ഒരു സതുദ്ദേശത്തിൽ എഴുതിയ ആ കത്ത് ഇപ്പം മൊത്തം കൺഫ്യൂഷനായിരിക്കുക. ഇവിടെ ശരിക്കും ഈ കത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മെയിൻ സ്വിച്ചിനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും കൂടിയാണ് ഈ മെയിൻ സ്വിച്ച് ഇതേപോലെയുള്ള ICTP അല്ലെങ്കിൽ ICDP ഉപയോഗിക്കുന്നുവെങ്കിൽ RCCB ഇവിടെ വരണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ശരിക്കും ഇവിടെ കൺസ്യൂമർ ഇവിടെ ഒരു RCCB വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ ഡിഫൈൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവിടെ ഒരു RCCB വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ RCCBയുടെ ഇൻകമിങ് പോയിന്റ് തന്നെയാണ് ഈ കൺസ്യൂമറുടെ point of commencement of supply. Definition അങ്ങനെ തന്നെ മാറും അത്. അല്ലാതെ ഈ മെയിൻ സ്വിച്ചിൻ്റെ ഇൻകമിങ് ആണ് ഈ പറയുന്ന point of commencement of supply എന്ന് പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇനി ഇവിടെ ഈ ഒന്നാമത്തെ പോയിന്റ് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഈ പറയുന്ന ICDP ICTP main സ്വിച്ചുകൾക്ക് പകരമായി MCB type ഐസൊലേറ്ററുകൾ ലിങ്ക്ഡ് സ്വിച്ച് ഉപയോഗത്തിൽ വരുത്താവുന്നതാണ്. ഇത് ശരിക്കും തെറ്റാണ്. നമുക്ക് നിയമം നോക്കാം. ഇങ്ങനെ ഈ ഇതിൻ്റെ അകത്ത് ഈ ICDP ICTPക്കകത്ത് ഫ്യൂസുണ്ട്, മീൻസ് ഒരു ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഇതിൻ്റെ അകത്ത് കിട്ടും. അതിന് പകരം MCB type ഐസൊലേറ്ററോ ലിങ്ക്ഡ് സ്വിച്ചോ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓവർലോഡ് പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. ഇവിടെ നോക്കിക്കേ, അതായത് ഈ റെഗുലേഷൻ പഴയ, ഞാൻ ഈ പഴയതും പുതിയതും എടുത്ത് കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ആ പഴയതിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ കത്തിറക്കിയെന്ന് പറയും. അങ്ങനല്ല, ഞാൻ രണ്ടും കൂടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്നത് switch gear on consumers premises എന്ന് പറഞ്ഞാൽ സപ്ലയർ അല്ലെങ്കിൽ KSEB നമുക്ക് ഒരു സ്വിച്ചിങ് ഡിവൈസ്, ഒരു സ്വിച്ച് ഗിയർ വെച്ച് തരണം, അത് സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കണമെന്നും ഈ 2010 പറയുന്നുണ്ട്. അത് ജസ്റ്റ് കോപ്പി ചെയ്തിരിക്കുക 2023-ൽ, ഒരു വ്യത്യാസവുമില്ല. ചുരുക്കത്തിൽ ഇതിൻ്റെ സ്ഥാനത്ത് അവർ നമുക്ക് വെച്ച് തരുന്നത് ഒരു കട്ടൗട്ട് ഫ്യൂസാണ്. ആ കട്ടൗട്ട് ഫ്യൂസ് നമുക്കിവിടെ ഒരു സ്വിച്ച് ഗിയറായിട്ട് പരിഗണിക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ അവർ വെച്ച് തരുന്ന സ്വിച്ച് ഗിയർ അത് പ്രൊട്ടക്ഷനും കൂടെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് വെച്ച് തരുന്ന പ്രൊട്ടക്ഷൻ മീൻസ് കറണ്ട് കൂടുമ്പോൾ അത് ഫ്യൂസാകും, നമ്മൾ സർക്യൂട്ട് പ്രൊട്ടക്ഷൻ കിട്ടും. പ്രൊട്ടക്ഷൻ കൂടി മീൻ ചെയ്തുകൊണ്ട് വെക്കുന്ന സ്വിച്ച് ഗിയറാണ്. ആര് വെക്കുന്നത്? The supplier shall provide a suitable switch gear. അതിന് പ്രൊട്ടക്ഷൻ കൂടെ ഉള്ളതായിരിക്കണം എന്നാണ് രണ്ട് നിയമത്തിലും അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഈ റെഗുലേഷൻ 35-ൽ, പഴയതിലെ റെഗുലേഷൻ 35-ഉം പുതിയതിലെ റെഗുലേഷൻ 37-ഉം നോക്കുക. രണ്ടും ശരിക്കും സെയിം തന്നെയാണ്. സ്വിച്ച് ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്നു, പുതിയ നിയമത്തിൽ അത് ഡിഫൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ ബിലോ 11 kV നമ്മുടെ വീടുകളിലെ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവിടെ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഒരു കൺസ്യൂമർ അവരുടേതായ ഒരു സ്വിച്ച് വയ്ക്കണം. പിന്നെ ആ സ്വിച്ചിൻ്റെ പർപ്പസ് എന്താണ്? ദാ ഇവിടെ ക്യാരി ആൻഡ് ബ്രേക്ക്. പഴയത് നോക്കുക, പുതിയത് നോക്കുക. ആ സ്വിച്ചിന് എങ്ങനെയുള്ള പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം? അത് കറണ്ട് ക്യാരി ചെയ്യണം, പിന്നെ കറണ്ട് ബ്രേക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ കറണ്ട് ഓഫ് ചെയ്യാൻ പറ്റണം. മീൻസ് ഇത് ഐസൊലേറ്റർ പോലെ ആകരുതെന്നുള്ള അർത്ഥത്തിലാണ്. ഐസൊലേറ്റർ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറണ്ട് ഉള്ളപ്പോൾ അതിനെ ഓഫ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെന്തൊക്കെ ചെയ്യണം? ക്യാരി ചെയ്യണം, ബ്രേക്ക് ചെയ്യണം. എവിടെ ഇത് വെക്കേണ്ടിയത്? As near as possible after the point of commencement of supply. അതായത് KSEB വെച്ചിരിക്കുന്ന ആ കട്ട് ഔട്ട് ഫ്യൂസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പറയുന്ന കൺസ്യൂമർ ഒരു സ്വിച്ച് വെക്കണം. ആ സ്വിച്ചിന് ഈ പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം. പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനും കൂടെ നിങ്ങൾ വായിക്കുക. So as to be readily accessible and capable of being easily operated to completely isolate the supply. ഇവിടെ അതുപോലെ എഴുതിയിട്ടുണ്ട്. ആ സപ്ലൈ ഐസൊലേറ്റ് ചെയ്യാനും പറ്റണം. ചുരുക്കത്തിൽ ഈ മൂന്ന് പ്രോപ്പർട്ടിയും ഇവിടെ വെക്കുന്ന ഈ കൺസ്യൂമർ വെക്കുന്ന സ്വിച്ചിന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം. ക്യാരി ചെയ്യണം, ബ്രേക്ക് ചെയ്യണം, ഐസൊലേറ്റ് ചെയ്യണം. ഇവിടെ അവർ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നോക്കിയേ, സ്വിച്ച് ഫ്യൂസ് യൂണിറ്റ് SFU. അതല്ലെങ്കിൽ എന്ത് ഉപയോഗിക്കാം? സർക്യൂട്ട് ബ്രേക്കർ ഉപയോഗിക്കാം. പക്ഷേ സാധാരണ സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറഞ്ഞാൽ ഒരു ഐസൊലേഷൻ നമുക്ക് 100% ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ വേണമെങ്കിൽ എങ്ങനെയായിരിക്കണം? സർക്യൂട്ട് ബ്രേക്കറിൽ ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈനും കൂടെ വരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഐസൊലേഷൻ ഡ്യൂട്ടി ഉണ്ടായിരിക്കണം. അല്ലാതെ ഈ പറയുന്ന MCB എടുത്തു വെച്ചിട്ട് ഇവിടെ വെക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പം ഞാൻ കാണിച്ച സർക്യൂട്ട് ബ്രേക്കർ പോരാ. അതായത് കൺസ്യൂമറിൻ്റെ point of commencement of supply കഴിഞ്ഞാലുടനെ വെക്കുവാൻ ഉദ്ദേശിക്കുന്ന ബ്രേക്കർ ഈ പറയുന്ന MCB പറ്റത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഈ ലൈനും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഐസൊലേഷൻ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ മാത്രമേ വെക്കാവൂ. പക്ഷേ ഇവിടെ സ്വിച്ച് ഫ്യൂസ് യൂണിറ്റ്, അവിടെ നമുക്ക് സ്വിച്ചുമുണ്ട് ഫ്യൂസുമുണ്ട്.
അവിടെ നമുക്ക് സ്വിച്ചിനെ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം, പക്ഷേ അവിടെ ഐസൊലേറ്ററിൻ്റെ പ്രോപ്പർട്ടി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഫ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂസ് ഇളക്കി മാറ്റിയാൽ നമുക്ക് ഈ ഒരു ഐസൊലേഷൻ എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ അവിടെ വരും. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് സ്വിച്ച് ഫ്യൂസ് യൂണിറ്റിന് ഈ മൂന്ന് പ്രോപ്പർട്ടിയും ഉള്ളതായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ സർക്യൂട്ട് ബ്രേക്കറിൻ്റെ കാര്യം വരുമ്പോൾ അവിടെ ഈ ഏറ്റവും അവസാനം പറഞ്ഞ ഐസൊലേറ്റ് എന്ന് പറഞ്ഞ ഓഫ് ചെയ്ത് വയ്ക്കാൻ കുഴപ്പമില്ല, പക്ഷേ 100% ഐസൊലേറ്റഡ് ആണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വരും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ഈ റെഗുലേഷൻ 35 അല്ലെങ്കിൽ റെഗുലേഷൻ പുതിയ നിയമത്തിലെ റെഗുലേഷൻ 37 പ്രകാരം ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ തെറ്റാണ്. പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ഈ പറഞ്ഞിരിക്കുന്ന ഇങ്ങനൊരു ELCB അവിടെ RCCB അവിടെ വെക്കുവാനായിട്ട് പറയുന്നില്ല. അതുപോലെ ഇവിടെ ഐസൊലേറ്റർ ഈ ICDP അല്ലെങ്കിൽ ICTPക്ക് പകരം MCB type isolator വെക്കണമെന്ന് അവിടെ പറയുന്നില്ല. നമുക്ക് ഇനി നമ്മൾ ഈ പറയുന്ന എവരി ഡിസ്പ്യൂട്ട് വരുന്ന ഒരു കാര്യം RCCB അല്ലെങ്കിൽ ELCB, ഇത് വലിയൊരു പ്രശ്നമാണ്. KSEBക്ക് അവർക്കൊരു ഒഫീഷ്യൽ പേജുണ്ട് ഈ ഫേസ്ബുക്കിൽ, അവിടെയൊക്കെ അവർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അവർ പല സ്ഥലങ്ങളിലും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന പോലെ point of commencement of supply കഴിഞ്ഞാൽ ഉടനെ RCCB വെക്കണം എന്ന് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു ഡിസ്പ്യൂട്ട് തന്നെ ഇപ്പം നിലവിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഹിയറിങ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, അങ്ങനെ അവിടെ RCCB വെക്കാനായിട്ട് നിയമത്തിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ നോക്കിയ പഴയ നിയമം എഴുതിയിട്ടുണ്ട്, പുതിയ നിയമം എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു വ്യത്യാസം ഞാൻ കണ്ടത് ഇതേ ഉള്ളൂ. പഴയ നിയമത്തിൽ സപ്ലൈ ചെയ്യണമെങ്കിൽ അവിടെ RCCB വെക്കണം എന്നാണ് അവരുദ്ദേശിച്ചത്. അതിൻ്റെ പൊസിഷനൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് സപ്ലൈ മാറ്റിയിട്ട് യൂസ് എന്നാക്കി. ശരിക്കും ഇത് പിന്നെ സപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ KSEB supply ചെയ്യുമ്പോൾ ഈ പറയുന്ന RCCB അവിടെ സ്ഥാപിച്ചിരിക്കണം, അതായത് കൺസ്യൂമർ അവിടെ സ്ഥാപിച്ചിരിക്കണം എന്നുള്ള മീനിങ്ങേ ഉള്ളൂ. അതൊന്നും കൂടെ ക്ലിയർ ആക്കി യൂസ് എന്നാക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ ഇത് തമ്മിൽ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ടും സെയിം മീനിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന RCCB അല്ലെങ്കിൽ RCD സ്ഥാപിക്കുന്നത് ഈ പറയുന്ന point of commencement of supply കഴിഞ്ഞാൽ ഉടനെ വെക്കണമെന്ന് ഈ നിയമത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ആ വീട്ടിൽ രണ്ടോ മൂന്നോ DB ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഓരോ DBകളിൽ ഈ RCCB കൊടുക്കുന്നതാണ്. അല്ലാതെ RCCB അവിടെ കൊണ്ടുവന്ന് കൊടുക്കണമെന്നൊന്നുമില്ല.
മനസ്സിലായില്ലേ? പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് സപ്ലൈ അല്ലെങ്കിൽ ഈ പറയുന്ന മെയിൻ സ്വിച്ചിന് പകരം അവിടെ RCCB കൊടുക്കണമെന്ന് ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെങ്കിൽ, അവിടെ വെക്കണമെങ്കിൽ അതിനൊരു പ്രൊവിഷനും കൂടി ഞാൻ പുറകാലെ പറയുന്നുണ്ട്. ഇതെന്താണ്? Residual current circuit breaker with overload protection അല്ലെങ്കിൽ RCBO എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇത് സിംഗിൾ ഫേസ് ആണ്, ഇത് ത്രീ ഫേസ് ആണ്. ഈ സിംഗിൾ ഫേസിൽ ഇവിടെ RCCBയുടെ പാർട്ടുമുണ്ട്, ഇത് ബ്രേക്കറിൻ്റെ പാർട്ടുമുണ്ട്. അതായത് ഇവിടെ C10 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ത്രീ ഫേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ C32 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് RCCBയുടെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഓവർലോഡ് പ്രൊട്ടക്ഷനും കിട്ടും, പിന്നെന്ത് കിട്ടും? ഈ പറയുന്ന ലീക്കേജ് പ്രൊട്ടക്ഷനും കിട്ടും. അതുകൊണ്ട് ഇതിനെ കമ്പൈൻഡായിട്ട് നമുക്ക് RCBO എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഈ പറയുന്ന പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റോ സപ്ലൈ കഴിഞ്ഞാൽ ഉടനെ ഇത് വെക്കാമോ? ഞാൻ തർക്കിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഐസൊലേറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഐസൊലേറ്റ് എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഐസൊലേഷൻ അല്ലെങ്കിൽ ഐസൊലേഷൻ ഡ്യൂട്ടി എന്ന് പറയുന്ന സംഗതി ഇതിനുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോളൂ. ഇതിൻ്റെ സിമ്പലിൽ, ഈ സിമ്പൽ നിങ്ങൾ ക്ലിയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഇല്ല. അങ്ങനെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഇത് സിംഗിൾ ഫേസ് RCCB, ഇത് സിംഗിൾ ഫേസ് RCBO, ഇത് ത്രീ ഫേസ് RCCB. ഇവിടെ നിങ്ങൾ എന്തുകൊണ്ട് RCCB എന്ന് പറഞ്ഞത്? ഇവിടെ കറണ്ട് റേറ്റിംഗ് 40 ആംപിയറാ, ഇവിടെയാണെങ്കിൽ C16 എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രേക്കറും കൂടെയാണ്, എന്ന് പറഞ്ഞാൽ സർക്യൂട്ട് ബ്രേക്കറും കൂടെയാണിത്. പക്ഷേ ഒരിക്കലും ഇതിന് ഐസൊലേഷൻ ഡ്യൂട്ടി ഇല്ല. ഇവിടെ ഈ സിമ്പൽ നോക്കി, ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ട് അല്ലേ? ഇതിൻ്റെ അകത്തൊരു ഹൊറിസോണ്ടൽ ലൈനുണ്ട്. ആ ഹൊറിസോണ്ടൽ ലൈൻ ഉള്ളത് കൊണ്ട് ഇതൊരു ഐസൊലേറ്ററാണ്. പക്ഷേ ഒരിക്കലും നമുക്ക് ഇതിനെ ഈ പറയുന്ന പോലെ പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് സപ്ലൈ കഴിഞ്ഞിട്ട് വെക്കാൻ പറ്റത്തില്ല. കാരണം അത് ഐസൊലേറ്ററിൻ്റെ പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ, ലീക്കേജ് പ്രൊട്ടക്ഷനും ഉണ്ട്. അതുകൊണ്ട് ആ സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കാമോ? ഇതിൻ്റെ അകത്ത് സിമ്പിൾ നോക്കിയേ, ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രേക്കറാണ്, ഐസൊലേറ്ററിൻ്റെ പ്രോപ്പർട്ടി ഇതിനില്ല. ഇത് ത്രീ ഫേസ് ആണ്. ത്രീ ഫേസിലും ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ട്, കണ്ടില്ലേ? ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കറണ്ട് റേറ്റിംഗ് എത്ര? 40 ആംബിയർ എന്ന് പറഞ്ഞാൽ ഇത് ഐസൊലേറ്റർ പ്ലസ് ELCB ആണ്. അപ്പോൾ ഇതിനെ നമ്മൾ RCCB എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിനെ നമുക്ക് RCBO എന്നും പറയാം. ഈ പറയുന്ന തർക്കത്തിനൊരു പരിഹാരമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിയമപ്രകാരമുള്ള ഈ പറയുന്ന നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം സാധൂകരിക്കണമെങ്കിൽ KSEB പറയുന്ന പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് സപ്ലൈ കഴിഞ്ഞാൽ ഉടനെ RCCB വെക്കണമെന്ന് പറയുന്നതും കൂടി പരിഗണിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഈ തെറ്റായ ഈ ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്ന RCCB അവിടെ തന്നെ വെക്കണമെന്ന് പറയുന്നതും കൂടി എല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് ഞാൻ പറയുന്ന ഒരു പരിഹാരമാണിത്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഒരിക്കലും RCCB point of commencement of supply കഴിഞ്ഞ് വെക്കുവാനായിട്ട് ഞാൻ പറയില്ല. RCCB ആയാലും RCBO ആയാലും അവിടെ വെക്കുവാനുള്ളതല്ല. അത് സർക്യൂട്ടുകൾ ഡിവൈഡ് ചെയ്ത് പോകുന്നെങ്കിൽ ഓരോ DBയുടെ ഇൻകമറിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ വേണമെങ്കിൽ ഇതുപോലൊരു സംവിധാനം നിങ്ങൾക്ക് point of commencement of supply കഴിഞ്ഞ് വയ്ക്കാം. ഇവിടെ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്? ഈ സിമ്പൽ ഞാനിവിടെ വലുതായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു ഹൊറിസോണ്ടൽ ലൈനുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഈ ഒന്നിൻ്റെ തൊട്ട് താഴെ നോക്കി ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈനുണ്ട്, ഇവിടെ ഹൊറിസോണ്ടൽ ലൈനുണ്ട്, പിന്നെ ബ്രേക്കർ ഇവിടെ ക്രോസ് ഉണ്ട്, ഈ ക്രോസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ബ്രേക്കറുമാണ്, പിന്നെ ഈ ഹൊറിസോണ്ടൽ ലൈനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രേക്കർ എന്ന് പറഞ്ഞാൽ ഒരു സ്വിച്ചാണ്. എന്ന് പറഞ്ഞാൽ ക്യാരി ചെയ്യാനും പറ്റും, കറണ്ട് ക്യാരി ചെയ്യാനും പറ്റും, ബ്രേക്ക് ചെയ്യാനും പറ്റും, പിന്നെന്താണ് ഐസൊലേറ്റ് ചെയ്യാനും പറ്റും, പ്ലസ് ഈ പറയുന്ന RCCBയുടെ ഫങ്ഷനുമുണ്ട്. ഇത്തരത്തിലുള്ള RCBO residual current circuit breaker with overload protection having isolation duty, ഈ ഹൊറിസോണ്ടൽ ലൈനും കൂടി ഉള്ള ഒരു RCBO നിങ്ങൾക്ക് കിട്ടുന്നുവെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ അവിടെ തന്നെ വെച്ചോളൂ, പോയിന്റ് ഓഫ് കമൻസ്മെൻറ്റ് സപ്ലൈ കഴിഞ്ഞ് തന്നെ വെച്ചോളൂ. അല്ലാതെ ഈ സൂചിപ്പിക്കുന്ന ഈ കത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ദയവ് ചെയ്ത് KSEBയിൽ ഇങ്ങനൊരു തർക്കം വരരുത്. ആ കത്തിൻ്റെ അകത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. നമ്മുടെ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പറ്റുമെങ്കിൽ അത് പിൻവലിക്കട്ടെ. ഈ മെസ്സേജാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി തരുവാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ subscribe ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.